തീരപ്രദേശത്തെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കടൽക്കയറ്റം രൂക്ഷമായ എറണാകുളം Edavanakkad ടെ പ്രദേശങ്ങൾ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ചു. തീരദേശത്തെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന സർക്കാർ ജനങ്ങളെ കുടിയിറക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഞങ്ങളോട് കാല് പിടിച്ച് അപേക്ഷിക്കുന്നു. ഞങ്ങൾ എന്തോരം ഞങ്ങൾ വിഷമിക്കുന്നെന്നറിയാമോ? ഞങ്ങളുടെ ജീവിതം ഇതാണ്. ഞങ്ങൾ അന്നാലും ഞങ്ങൾ ഒരു കടൽ കയറി ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന് ഈ കൊ- ഈ കുഞ്ഞു കൊച്ചിന് വേണ്ടി ഞാൻ എവിടെ പോണം? ഞങ്ങളെല്ലാവരും.
കടൽക്ഷോഭം കാരണം പൊറുതിമുട്ടിയ എറണാകുളം Edavanakkad ജനങ്ങളുടെ ദുരിതം നേരിട്ട് കണ്ടറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് V D Satheesan. Ernakulam M P Hibi Eden, D C C president Muhammad Shiyas എന്നിവരും പ്രതിപക്ഷ നേതാവിന് ഒപ്പമുണ്ടായിരുന്നു. സർക്കാർ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ്. നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീരല്ല ചോരയാണ് വരുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ്. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ദുരിതപൂർണമായ ജീവിതമാണ് ഈ തീരപ്രദേശത്തെ സാധാരണക്കാർ നയിക്കുന്നത്. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല, ചോരയാണ് വരുന്നത്. അത്രയും സങ്കടത്തിലാണ് അവർ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറയുന്നത്.
ജനങ്ങളെ ഇവിടെ നിന്നും കുടിയിറക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളതെന്നും പുലിമുട്ട് നിർമ്മിക്കാൻ ഒരു പദ്ധതിയും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ സമർപ്പിച്ചിട്ടില്ലെന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
പതിനേഴാം ലോക്സഭയിൽ നൽകിയ മറുപടി അതിനനുസൃതമായി ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പരിഹാരമുണ്ടാക്കുന്നതുവരെ കൂടെയുണ്ടാകുമെന്നും തീരദേശവാസികൾക്ക് വി ഡി സതീശൻ ഉറപ്പു നൽകി. Reporter Kochi.